എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. 5 വർഷം മുമ്പ് ഞാൻ പെരിന്തൽമണ്ണയിലേക്ക് വണ്ടി കയറുമ്പോൾ എനിക്ക് ഈ പെരിന്തൽമണ്ണയിൽ ആരും കുടുംബക്കാരുണ്ടായിരുന്നില്ല. എന്നാൽ ഈ 5 വർഷത്തിലേക്ക് അടുക്കുമ്പോൾ ഒരു ഹാളിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കുടുംബക്കാരെ എന്നെ സമ്മാനിച്ച ഈ നാടിന് ഞാൻ നന്ദി പറയാം. ഇതെൻ്റെ സഹോദരിമാരാണ്, എൻ്റെ ഹൃദയത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരാണ്. നിങ്ങളുടെ കൂടെ ഏത് ഘട്ടത്തിലും നിൽക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഇന്നത്തെ ഈ പരിപാടിക്ക് വരുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇന്ന് എല്ലാ പഞ്ചായത്തിലും ഓണാഘോഷം നടക്കുകയാണ്. നമ്മൾക്കാണെങ്കിൽ ഓണത്തിന് മുമ്പ് തന്നെ ഇത് നടത്തണം എന്ന നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഇനിയൊരു ദിവസം വേറെ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് തന്നെ പ്രോഗ്രാം വെക്കാം എന്ന് നമ്മൾ തീരുമാനിച്ചു. പക്ഷേ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ് നിങ്ങൾ എന്നതാണ് ഈ സാന്നിധ്യത്തിൻ്റെ അത്ഭുതകരമായ കാര്യം. നിങ്ങളുടെ സാന്നിധ്യത്തേക്കാൾ മഹത്തായൊരു കാര്യം ഞാൻ വേറെ ഒന്നും കാണുന്നില്ല. നിങ്ങൾക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പം ചെയർ വരും കേട്ടോ, കുറച്ച് ക്ഷമിക്കുക കേട്ടോ പ്ലീസ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാട് എന്തൊരു നല്ല നാടാണ്. നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടി ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കം എന്നെ ഏറെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വിജയലക്ഷ്മി ടീച്ചർ എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ റിട്ടയറായി, പക്ഷേ ഈ ക്രിയോണം മിസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തിരുവനന്തപുരത്തു നിന്ന് ട്രെയിൻ കയറി വരികയാണ് ഞാനെന്ന് പറഞ്ഞു. Thank you Jayalakshmi teacher. എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. ഞാൻ ടീച്ചറുടെ യാത്രയയപ്പ് പരിപാടിയിൽ പോയപ്പോൾ നിങ്ങളൊക്കെ എല്ലാ പരിപാടിയിലും ഞാൻ പരമാവധി വരാൻ ശ്രമിക്കാറുണ്ട്. കാരണം നിങ്ങൾ എൻ്റേതാണ് എന്ന ഒരു സ്വകാര്യ അഹങ്കാരമാണ് എനിക്കെപ്പോഴും ഉള്ളത്. ടീച്ചർ കണ്ണ് നിറഞ്ഞുകൊണ്ടുള്ള ഒരു അനുഭവം ഉണ്ടായി. ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഓരോ അംഗൻവാടി ടീച്ചർമാർക്കും വർക്കർമാർക്കും ആയമാർക്കും ആശാവർക്കർമാർക്കും അനുഭവങ്ങൾ ഒരുപാട് ഉള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലേ? ഒരുപക്ഷെ നിങ്ങളൊരു പുസ്തകം എഴുതുകയാണെങ്കിൽ മലയാളിക്ക് അത് കണ്ണു നിറഞ്ഞുകൊണ്ടല്ലാതെ വായിക്കാൻ കഴിയാത്ത അത്രയും അനുഭവങ്ങളാൽ നിറഞ്ഞ മനുഷ്യരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും. അവിടെ ടീച്ചർ പിരിഞ്ഞു പോകാൻ നേരത്ത് ടീച്ചർക്കൊരു സമ്മാനം ആ വേദിയിൽ വെച്ച് കൊടുത്തു. ടീച്ചർ പഠിപ്പിച്ചൊരു കുട്ടി വരച്ച ചിത്രമായിരുന്നു അത്.
ടീച്ചർ കരഞ്ഞു, എല്ലാവരും കരഞ്ഞു. അത് അത്രയൊരു വൈകാരികമായൊരു മുഹൂർത്തമായിരുന്നു അത്. ടീച്ചർ പോലും ഓർക്കാതെ ഒരപകടത്തിൽ മരിച്ചുപോയ അവരുടെ ഭർത്താവിൻ്റെയും ടീച്ചറുടെയും കൂടെയുള്ള ഫോട്ടോ ആണ് ആ കുട്ടി വരച്ചത്. ഇത്ര ഹൃദയത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഈ പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ ഉൾക്കാമ്പാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ സഹോദരിമാർ എന്നതാണ് നമ്മളുടെ വിജയം. ഞാൻ നിങ്ങളോട് ഒരിക്കലും ഒരു രാഷ്ട്രീയവും ചോദിച്ചിട്ടില്ല. നിങ്ങൾക്ക് തരുന്ന ഒരു ആനുകൂല്യത്തിൻ്റെ പേരിലും ഒരു രാഷ്ട്രീയം ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ഈ മണ്ണിൻ്റെ മണമുള്ള മനുഷ്യരാണ്. നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരുപാട് ആഴമുണ്ടെന്ന്, നിങ്ങളൊരുപാട് സങ്കടങ്ങളിലൂടെ ജീവിക്കുന്നവരാണെന്ന്, നിങ്ങൾ കടന്നു പോകുന്ന ഓരോ ദിവസവും അത്രയേറെ ബുദ്ധിമുട്ടുള്ളതാണെന്ന് നേരിട്ടറിയുന്ന ഒരു ജനപ്രതിനിധിയാണ് ഞാൻ എന്നതാണ് എൻ്റെ ആശ്വാസം. എനിക്കറിയാം, ഒരു ദിവസം നിങ്ങൾ പനിച്ചു കിടന്നാൽ മരുന്ന് വാങ്ങാൻ നിങ്ങളുടെ കയ്യിൽ വേറൊരു പൈസ എടുക്കാനില്ല എന്ന്. ആ ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ നഗരത്തിലെ മുഴുവൻ ഹോസ്പിറ്റലുകളിലും നിങ്ങൾക്ക് ഏറ്റവും മുന്തിയ പരിഗണനയോടെ ഒരു ഹെൽത്ത് കാർഡ് നമ്മൾ നടപ്പാക്കിയിട്ടുള്ളത്. നിങ്ങൾ കുഴങ്ങരുത് എന്ന നിർബന്ധമുള്ളതുകൊണ്ട്, നിങ്ങൾ വീണു പോകരുത് എന്ന നിർബന്ധമുള്ളതുകൊണ്ട്. നമ്മൾ ഓരോ പരിപാടിക്ക് വരുമ്പോഴും നിങ്ങളുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷമുണ്ടല്ലോ, ഒരു ജനപ്രതിനിധിക്ക് ഇതിനേക്കാളേറെ ആനന്ദിക്കാൻ വേറെ എന്താണ് എനിക്ക് വേണ്ടത്? ഇവിടെ ഇതാ നാസർ മാഷും സക്കീർക്കയൊക്കെ പറയണ്ടായി, ബാബുരാജൊക്കെ പറഞ്ഞു, ഇത്ര ആളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലേ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം തുടങ്ങിയത് ഇതിനേക്കാൾ ചെറിയ ഹാളിലായിരുന്നു. അന്ന് നമുക്ക് ആ ഹാള് നിറഞ്ഞു കവിഞ്ഞിരുന്നു. പിന്നെ നമ്മളൊന്നും കൂടി വലുതാക്കി. പക്ഷേ ഇവിടെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇനിയൊരവസരം ഉണ്ടാവുകയാണെങ്കിൽ നമ്മളുടെ പരിപാടി മെയിൻ ഹാളിലേക്ക് തന്നെ നമുക്ക് മാറ്റാം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് വളരെ മനസ്സിൽ തട്ടി പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്കെന്തിനാണ് ഈ സ്നേഹം ഞങ്ങൾ തരുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതിനൊരു കാരണമുണ്ട്. ഈ നാട്ടിലെ മക്കളെ അവരുടെ ഉമ്മമാർ നോക്കുന്നതിലേറെ നോക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ എന്തിനാണ് ആദരിക്കുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? ഞങ്ങളുടെ നാട്ടിലൊരു പനി പടർന്നാൽ ആ പനി ഞങ്ങൾക്ക് കൂടി പടരുമെന്ന ഭയം കൊണ്ട് വീട്ടിലാളുകൾ പുറത്തിറങ്ങാത്ത സമയത്ത്, നമുക്ക് മഞ്ഞപ്പിത്തം ബാധിക്കുമ്പോൾ, പനി വരുമ്പോൾ, നാടാകെ പടർന്നു പിടിക്കുമ്പോൾ ആർക്കു വന്നാലും കുഴപ്പമില്ല, നാട്ടിലിത് ഇല്ലാതെയാകണമെന്നാഗ്രഹിച്ചുകൊണ്ട് വീട് വിട്ടു പോകുന്ന ആശാവർക്കർമാരെ ഓർത്താണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
നിങ്ങളെല്ലാവരും ചെയ്യുന്ന ജോലിക്ക് ഒരുപാട് മഹത്വമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ വ്യാപ്തി എല്ലാവരും അറിയുന്നുണ്ടാവില്ല. നേരം വൈകിയാലും നിങ്ങളെ പണി തീരുന്നില്ല, വീട്ടിലെത്തിയാലും നിങ്ങളുടെ പണി തീരുന്നില്ല. മക്കളൊക്കെ ചോദിക്കും, എന്താണ് ഇത്ര വലിയ IAS പണിയാണോ എന്ന്, അല്ലേ? ഇതാ IASകാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. Sakshi Mohan, she is trying to train Malayalam, I think not yet completed. I think it will happen very closely, very soon it will happen. This time she will speak in English. In Malayalam? Oh, she is going to speak in Malayalam. ഞങ്ങളെ സഹോദരിമാരുടെ പ്രത്യേകത ഇതാണ്, they know English, they know Malayalam, they are clapping hands because they know English also. നിങ്ങൾ ഇവർ ചെറിയ ചെറിയ പുള്ളികളാണെന്ന് വിചാരിക്കേണ്ട, ഇവരൊക്കെ ഒന്നൊന്നര ആൾക്കാർ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മളെടുക്കുന്ന ജോലിയുടെ വ്യാപ്തി നമ്മളെ വീട്ടുകാർക്കറിയോ? അറിയോ? നമ്മളെ മക്കൾക്കറിയോ? ഈ ശമ്പളത്തിനാണോ അമ്മ ഈ കഷ്ടപ്പാട് മുഴുവൻ എടുക്കുന്നതെന്ന് എന്നായിരിക്കും നിങ്ങൾ നേരിടുന്ന ചോദ്യം. പക്ഷെ നിങ്ങളെ തളർത്താത്ത ഒരു കാര്യമുണ്ട്, അത് ഈ നാടിനൊപ്പമാണ് നിങ്ങളുടെ ഹൃദയം എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു ജോലിക്ക് വേണ്ടി മാത്രമായിരുന്നെങ്കിൽ, കിട്ടുന്ന ശമ്പളത്തിൻ്റെ വലിപ്പത്തിന് മാത്രമായിരുന്നെങ്കിൽ എന്നേ നിങ്ങളിത് നിർത്തിപ്പോകുമായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ ഈ നാടുണ്ട് എന്നതാണ് പ്രധാനം. ഞാൻ എപ്പോഴും നിങ്ങളെപ്പറ്റി പറയാറുള്ള ഒരു കാര്യമുണ്ട്, നിങ്ങളാണ് നാഡി ഞരമ്പുകൾ. ഈ നാടിൻ്റെ നാഡി ഞരമ്പുകൾ നിങ്ങളാണ്. നിങ്ങളുടെ ഞരമ്പിലൂടെ പ്രവഹിക്കുന്ന ചോരയാണ് ഈ നാടിനെ നിലനിർത്തുന്നത് എന്ന ബോധ്യം ഇവിടെയുള്ള ജനപ്രതിനിധികളും ജനനേതാക്കളുമായി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളത് ഞങ്ങളേറെ ആഗ്രഹത്തോടെ ചിന്തിച്ച ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ, നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങൾ കാണുമ്പോൾ, ഞാൻ എവിടെ പോയാലും എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട് പറയും, ഞാൻ ആശാ വർക്കറാണ്. അത് നിങ്ങൾക്ക് ഞാൻ തരുന്ന പ്രിവിലേജാണ്, ഇത് നിങ്ങൾക്ക് എന്നും അവകാശപ്പെട്ട പ്രിവിലേജാണ്. എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ എവിടെ അംഗൻവാടിയിലെ പരിപാടിക്ക് പോയാലും അവിടെ ടീച്ചർ എൻ്റെ അടുത്തേക്ക് വന്ന് എന്നോട് കാണിക്കുന്നൊരു സ്നേഹമുണ്ട്. ആ സ്നേഹത്തെ ഞാൻ വിലമതിക്കുന്നു, ആ സ്നേഹത്തെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമുക്കിനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങളുടെ മക്കൾക്കിടയിൽ നിന്ന് ഒരു സാക്ഷി മോഹൻ ഉണ്ടാകണം, ഒരു IASകാരി ഉണ്ടാകണം എന്നത് സ്വപ്നം കാണുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളുടെ ജീവിതം മാറ്റാൻ വേണ്ടിയാണ് നമ്മളിവിടെ IAS academy സ്ഥാപിച്ചത്.
നിങ്ങളുടെ മക്കൾക്ക് വലിയ സ്വപ്നങ്ങൾ കൊടുക്കാനാണ് നമ്മളിവിടെ പ്രവർത്തിക്കുന്നത്. എന്താണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇവിടെ ഇരിക്കുന്ന ഈ സഹോദരിമാർ സ്വപ്നം കാണുന്ന ഉയരങ്ങളിലേക്ക് അവരുടെ മക്കൾ പടവുകൾ കയറി പോകുന്ന ദിവസത്തെ കാത്തിരിക്കുകയാണ് ഞാൻ. അവരുടെ ജീവിത വിജയത്തിലൂടെ നമുക്ക് ആഹ്ലാദിക്കണം. നിങ്ങൾ അവർക്ക് വലിയ സ്വപ്നം കൊടുക്കണം, വലിയ സ്വപ്നങ്ങൾ കൊടുക്കണം, വലിയ ആസ്പിറേഷൻസ് കൊടുക്കണം. നമ്മളുടെ മക്കളിൽ കൊണ്ട് നമുക്ക് ചരിത്രമുണ്ടാക്കാൻ സാധിക്കണം. നമ്മളൊരുപാട് പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. ആ പ്രൊജക്റ്റുകളുടെ എല്ലാം ഭാഗമായി നിൽക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ സഹോദരിമാരും. ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നത് എൻ്റെ ഉറപ്പാണ്. നമുക്കിനി ഒരുപാട് മുന്നോട്ട് പോകണം. ഈ നാട്ടിൽ സമത്വമുണ്ടാകണം. സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ഒരു കുട്ടി പോലും ഈ നാട്ടിൽ പഠിക്കാതെ പോകാതിരിക്കുന്ന ഒരു നാടായി നമ്മളുടെ നാടിനെ നമുക്ക് മാറ്റണം. നമുക്കിവിടെ സമത്വമുണ്ടാകണം. എല്ലാ മനുഷ്യർക്കും അവരുടെ ജീവിതം അഭിമാനകരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ജീവിതമുണ്ടാക്കണം. നമുക്കൊരു സ്റ്റെപ്പെങ്കിലും, എല്ലാവരും ഒരു സ്റ്റെപ്പെങ്കിലും മുകളിലേക്ക് കയറി നിൽക്കാൻ കഴിയുന്ന ഒരു തലമുറയെ നമുക്കുണ്ടാക്കണം. അതിനാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. നിങ്ങൾ കൂടെ ഉണ്ടാവൂലേ? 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 ഉറക്കപ്പറ ഉണ്ടാവൂലേ എന്ന്. നമുക്ക് കൂടെ സഞ്ചരിക്കണം, ഒരുമിച്ച് സഞ്ചരിക്കണം, ഒറ്റക്കെട്ടായി സഞ്ചരിക്കണം. അത് എല്ലാ രാഷ്ട്രീയ ചിന്തകൾക്കും അപ്പുറത്ത് പെരിന്തൽമണ്ണ എന്ന ഒരു വികാരത്തെ ഉയർത്തിപ്പിടിച്ച് ഈ നാട്ടിലെ ഗാന്ധിജി പറയുന്നുണ്ട്, എന്താണ് ഒരു ജനപ്രതിനിധി ഓർക്കേണ്ടത്? ഗാന്ധിജിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ കണ്ണിലേക്ക് നിങ്ങൾ നോക്കണം. ഏറ്റവും പിറകിൽ സാമ്പത്തികമായി നിൽക്കുന്ന മനുഷ്യൻ്റെ കണ്ണിലേക്ക് നിങ്ങൾ നോക്കണം. ഏറ്റവും താഴ്ന്ന ജാതിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ കണ്ണിലേക്ക് നിങ്ങൾ നോക്കണം. നിങ്ങൾ ഈ നാടിനു വേണ്ടി ഒരു തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളെ സ്വാധീനിക്കേണ്ടത് ഏറ്റവും അവസാനം നിൽക്കുന്ന ആ മനുഷ്യൻ്റെ വികാരമായിരിക്കണം എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺ ടു the last എന്നാണ് ആ ഗാന്ധിജിയുടെ ആശയത്തെക്കുറിച്ച് പറയുന്നത്. സർവോദയം, എല്ലാവരും ഉദിച്ചു വരുന്ന ഒരു കാലം. ആ കാലമാണ് മാവേലിയുടെ കാലം. നമ്മളെ ചൊങ്കം മാവേലിയുണ്ട് ബാക്കിൽ. എവിടെ മാവേലി? എവിടെ പോയി മാവേലി? ക്ഷീണിച്ചാ? ആ ന്യൂജൻ മാവേലിയാണ്, അല്ലേ? ജെൻസി മാവേലിയാണ്. കാരണം സാധാരണ നിങ്ങൾ കണ്ട മാവേലിക്കൊക്കെ എന്തുണ്ട്, വലിയ കുടവേറല്ലേ? ഞങ്ങൾ സിക്സ് പാക്ക് മാവേലിയിൽ ഇറക്കിയിട്ടാണ് ഇപ്രാവശ്യം പൊളിക്കാൻ തീരുമാനിച്ചത്.
മാത്രമല്ല, ഈ മാവേലിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. മാവേലി ആരാണെന്നറിയോ നിങ്ങൾക്ക്? അറിയോ? നമ്മളിവിടെ അടുത്തൊരു പ്രോജക്റ്റിൻ്റെ പണിപ്പുരയിലാണ്. ഈ നാട്ടിലെ ഒരു വിഭാഗം ആളുകൾ എന്നും ബ്രാൻഡ് ചെയ്യപ്പെടുന്നത് കോളനി എന്ന പേരിലാണ്. ആ കോളനി എന്ന വാക്ക് ഇനി കേരളത്തിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ വേണ്ടി ആദ്യത്തെ നിവേദനം കൊടുത്തത് ഞാനാണെന്ന് അഭിമാനത്തോടെ പറയാം. എനിക്കൊരു സ്വപ്നം കൂടിയുണ്ട്. ഒരു 10 വർഷം കൊണ്ട് ഒരു കോളനിയും ബാക്കിയില്ലാതെ മുഖ്യധാരയിലേക്ക് മനുഷ്യർ മുഴുവനും ലയിച്ചു ചേരുന്ന ഒരു പെരിന്തൽമണ്ണ എന്ന സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തിലേക്ക് നടക്കാൻ ഞങ്ങളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. സദ്ഗ്രാമം എന്നാണ് ആ പ്രൊജക്റ്റിൻ്റെ പേര്. ആ പ്രൊജക്റ്റിൻ്റെ പണിപ്പുരയിലാണ് നമ്മുടെ മുഴുവൻ കോളനിയിലെയും ജീവിതം മാറ്റാൻ വേണ്ടിയുള്ള യത്നമാണത്. ആ ടീമിൽ ഫെലോ ആയി നിൽക്കുന്ന ആളാണ് നമ്മളുടെ മാവേലി എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കണം. മുസ്തഫ ഇവിടെ പറഞ്ഞല്ലോ, റോഡും പാലവും ഉണ്ടാക്കൽ മാത്രമല്ല MLAയുടെ ജോലി എന്ന് തീരുമാനിക്കുകയും അത് നിശ്ചയിക്കുകയും ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കേവലം റോഡും പാലവും മാത്രമല്ല തരാം, നിങ്ങളുടെ കുട്ടികൾക്കുള്ള ജീവിതം കൂടി കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് അഭിമാനത്തോടെ എൻ്റെ അമ്മമാരെ സഹോദരിമാരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ നമ്മുടെ ഈ 2025 ക്രിയോണം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.